Riyas Salim കുണ്ടൻ എന്നാണ് കേട്ടത്. ഇവര് വീഡിയോയിൽ പറയുന്നത് ഗുണ്ടാന്ന്.
ഗുണ്ടാന്ന്. ആ ആ.
തേഞ്ഞ്.
ചുമ്മാ കളിക്കാൻ നിന്നിട്ട് വലിയ പണി മേടിച്ച് കൂട്ടല്ലേ. ഇൻസ്റ്റാഗ്രാം കൊണ്ട് ജീവിക്കുന്ന ഒരാളാണ്, അതങ്ങനെ അങ്ങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പല കാര്യങ്ങളും തന്നെ ഇപ്പോഴും ഞാൻ തുറന്ന് ഓപ്പണായിട്ടൊക്കെ പറയാത്തത്. എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് റിയാസ് കേട്ടോ.
This is a random straight man on the internet who's flexing his muscles like he's holding up the entire civilization.
ഓ യാ എടാ റിയാസെ, നിനക്ക് നീ ആരാണെന്ന് അറിയില്ലെങ്കിൽ നീ എന്നോട് ചോദിക്ക് നീ ആരാണെന്ന്. നിനക്ക് ഞാൻ പറഞ്ഞു തരാം നീ ആരാണ്. എന്നിട്ടും നിനക്ക് മനസ്സിലായില്ല നീ ആരാണ്, നീ ഏത് വാണമാണെന്ന് നിനക്ക് മനസ്സിലായില്ലെങ്കിലും നീ വീണ്ടും എന്നോട് ചോദിക്ക് നീ ആരാണെന്ന്. അപ്പം ഞാൻ പറഞ്ഞു തരാം, പോയി കുനിഞ്ഞിരിയട്ടാന്ന്. നിന്നെപ്പോലത്തെ ഒരു മര വാണം, മല്ല വാണം എന്നൊക്കെ തന്നെ വിശേഷിപ്പിക്കാൻ പറ്റും. എടാ, നമ്മുടെ രാജ്യത്ത് ഇത്രയും പ്രശ്നങ്ങൾ നടന്നിട്ടും നിന്നെപ്പോലൊരു കഴുപ്പണം കെട്ടവ് വന്നിട്ട് ഇങ്ങനത്തെ വർത്തമാനമാണ് പറയുന്നതെങ്കിൽ സത്യം പറഞ്ഞാൽ പുറത്താക്കണം, പുറത്താക്കണം, അകത്താക്കണം. പുറത്താക്കണം മീൻസ് ഇവിടെ നിന്നേ നാട് കടത്തണം, അല്ലെങ്കിൽ അകത്താക്കണം. ഇത് ഏതെങ്കിലുമാണ് നിന്നെ ചെയ്യാനുള്ളത്. നീ വലിയ സംഭവമാണ്, നീ വലിയ കൊണാണ്ടറാണ്, നീ വലിയ മറ്റേടത്തവനാണ് എന്ന് തോന്നൽ നിനക്കുണ്ടെങ്കിൽ നീ പോയി കുനിഞ്ഞിരിക്കുക കേട്ടോ. Riyas salim. നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. തനൂപ് തമ്പാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ വേട്ടവാളിയൻ റിയാസ് സലീമിനെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവൻ പറഞ്ഞിട്ടുള്ള കോപ്പറായും പേക്കൂത്തും ഞാൻ ഇനി റിപ്പീറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവരും അറിഞ്ഞ കേസാണ്. നമ്മുടെ രാജ്യത്തൊരു പ്രശ്നം നടന്നപ്പോൾ അതിനെ പറ്റിയിട്ട് ഇവൻ കൊണയടിക്കാൻ വന്നിട്ടുള്ള സാധനമാണ് ഇവൻ. ഇവനെ സത്യം പറഞ്ഞാൽ അറസ്റ്റ് ചെയ്യണം. ആ ലെവലിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് വീഡിയോസ് ചെയ്യാത്തതെന്ന് എൻ്റെ അടുത്ത് ഒരുപാട് പേര് പേഴ്സണലി മെസ്സേജ് അയക്കുന്നു, കമന്റ് ബോക്സിലും ചോദിക്കുന്നുണ്ട്. അത് ചെയ്യാത്തതിന്റെ റീസൺ അത് കുറച്ച് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസും ഇഷ്യൂസും കാര്യങ്ങളും ഉള്ളത് കൊണ്ടാണ്, അങ്ങനത്തെ ടോപ്പിക് ആയതുകൊണ്ടാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യാത്ത. ചാനൽ കയ്യിൽ നിന്ന് ചിലപ്പോൾ പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായേക്കാം, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാത്തത്. ഓക്കെ, ഇനി back to topic. Riyas Saleem എന്ന് പറയുന്ന മലവാണ്ണം തനൂപ് തമ്പാനുമായിട്ട് കോർക്കുകയാണ്. കാണിച്ചു കൂട്ടി വെച്ചിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയും വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നല്ലോ, ഒരു പേക്കൂത്ത് നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുള്ള ഈ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ട്. എന്നാൽ ഈ വാണം ചെയ്തു കൂട്ടിയതിന് നല്ല ഒന്നാന്തരമായിട്ട് അടിച്ച് അണ്ണാക്കി കൊടുത്ത് തനൂപ് തമ്പാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്ക് ശേഷം ഇവൻ നേരെ വന്നിട്ട് തനൂപ് തമ്പാനെ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് നിന്നെ ഞാൻ അകത്താക്കൂടാ, നിന്നെ ഞാൻ ചരച്ചുകളയോടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവന്റെ കൊണച്ച ഭീഷണിയും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. തനൂപ് തമ്പാനെതിരെ കേസുമായിട്ട് നീ പോവുകയാണെങ്കിൽ നിന്നെ ആദ്യം പിടിച്ച് അകത്തിടും. അതാണ് അതിന്റെ മറ്റൊരു സത്യം. പിന്നെ one million plus views Thanoop Thampan ആ വീഡിയോ പോയിട്ടുണ്ട്. അതിന്റെ ലൈക്കിന്റെ എണ്ണം കാണുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും നിന്നോട് ഭയങ്കര സ്നേഹമാണ് ഇവിടുത്തെ നാട്ടുകാർക്കെന്ന്. എന്നാലും തനൂപ് തമ്പാൻ പറയുന്ന കേട്ടു നോക്കാം.
ആണെന്നുണ്ടെങ്കിൽ ചുമ്മാ വാചകം അടിച്ചു കഴിഞ്ഞാൽ തിരിച്ച് കിട്ടും റിയാസെ. വലിയ ഡയലോഗ് അടിക്കാൻ ഇങ്ങോട്ട് വരരുത്. ഇത് റിയാസ് സലീമിൻ്റെ മെസ്സേജ് ഇങ്ങനെയാണ്: I get it using my name in the easiest way for you hit that one million view എന്നുള്ള രീതിയിലാണ് പറയുന്നത്. എൻ്റെ പൊന്നു മോനെ, വിവരക്കേട് വിളിച്ച് പറഞ്ഞാൽ പ്രതികരിക്കും. അത് ഈ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. വിവരക്കേടാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രതികരിച്ചിരിക്കും. നിങ്ങളെ ഇഷ്ടമല്ലാത്തവരൊന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, നിങ്ങളെ ഇഷ്ടമല്ലാത്തവർ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. അതിനർത്ഥം ഈ വൺ മില്യണുള്ള ആൾക്കാർക്ക് നിങ്ങൾ ഒരു താല്പര്യമില്ലെന്നാണ്. അതെങ്കിലും ഇപ്പോഴെങ്കിലും മനസ്സിലാക്കി, അതെങ്കിലും ഇപ്പോഴെങ്കിലും മനസ്സിലാക്കുക റിയാസെ. ഇനി കുറച്ച് കാര്യങ്ങളോട് റിയാസ് പറയുന്നുണ്ട്. But the moment you cross the line into shaming, bullying or harassing me or anyone else, just know There will be consequence എന്നുള്ള രീതിയിലാണ് പറയുന്നത്. റിയാസ് റിയാസുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ഞാൻ ഡൗൺ ചെയ്യാൻ പോകുന്നില്ല. നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലോ കയറിയോ നോക്കിക്കണ്ടാൽ മനസ്സിലാവും റിയാസുമായി ബന്ധപ്പെട്ടുള്ള മറുപടി അവിടെ കിടപ്പുണ്ട്. ഞാനത് ഡിലീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല.
എന്തിന് ഡിലീറ്റ് ചെയ്യണം ഈ മലവാണത്തിന്? ഇവനൊക്കെ എന്തിന് നമ്മൾ കണക്കിലെടുക്കണം? ഇവന്റെ വിചാരം ഇവൻ എന്തോ വലിയ സംഭവമാണെന്ന്. കുറച്ച് ഇംഗ്ലീഷിൽ നിന്ന് തുപ്പി തള്ളിക്കൊണ്ടിരിക്കുക, അല്ലാതെ ഇവനെ കൊണ്ട് എന്ത് കണയടിക്കാൻ അറിയാം? വല്ല തേങ്ങ അറിയാം, അരിയും തിരിച്ചറിയാം അവന്, ഒരു കോക്കനട്ടും അറിയത്തില്ല. പിള്ളേരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ വീട് കാണലും മാറി നിൽക്കുക. എനിക്ക് വായിന്ന വല്ലതൊക്കെ വരും, ഞാൻ വല്ലതൊക്കെ വിളിച്ചു പറയും. അമ്മാതിരി ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കുകയാണ്. ഇവനെപ്പോലത്തെ ഒരു വാണത്തിനെ ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടുണ്ടോന്ന് വെച്ചാൽ ഒരുപാട് കണ്ടിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഒരെണ്ണം കൂടിയാണ് Riyas salim. എന്ത് പാടാ, കുറച്ച് ഇംഗ്ലീഷ് അറിയാന്ന് വെച്ചിട്ട് നീ വലിയ കൊണയടിക്കില്ല കേട്ടാ. ഇംഗ്ലീഷ് ഒരു മാസം ട്യൂഷന് പോയാൽ പഠിക്കും ഞാനും. അതുകൊണ്ട് നീ അതിൽ വലിയ പി എച്ച് ഡി എടുത്ത് എന്നുള്ള രീതിയിൽ തോന്നലുണ്ടെങ്കിൽ മാറി കുനിഞ്ഞിരുന്നോണം എന്നാണ് എനിക്ക് നിന്റെ അടുത്ത് വ്യക്തിപരമായിട്ട് പറയാനുള്ളത്. ഉള്ള കാര്യം ഓപ്പണായിട്ട് ഞാൻ പറഞ്ഞു തരാം. തനു തമ്പാന്റെ ആ വീഡിയോ വൺ മില്യൺ പോയതാണ് ഇവന്റെ ചൊറച്ചിൽ. വൺ മില്യൺ പോയതും പോട്ടെ, ഓക്കെ, അവിടെ നിന്റെ ലവേഴ്സും കാണും, നിന്റെ ഹേറ്റേഴ്സും കാണും. എന്നാൽ അതിൽ ലൈക്ക് ഒരു ലക്ഷത്തി മുപ്പത്തി നാലായിരം പ്ലസ് ആണ് ലൈക്ക്. അപ്പൊ തന്നെ ആലോചിച്ച് നോക്ക്, ഇത്രയും ആൾക്കാർക്ക് നിന്നോട് ഭയങ്കര സ്നേഹമാണ്. അതുപോലെ കമന്റ് ബോക്സ് ഒക്കെ ഒന്ന് കാണണം. ഏ അണ്ടവാ, ഒന്നും പറയാനില്ല. പ്രത്യേകിച്ച് എടാ റിയാസേ, നീ വലിയ പുരോഗമന ഓളിയാണ്, നന്മ ഓളിയാണ് എന്നുള്ള ചിന്ത നിനക്കുണ്ടെങ്കിൽ അത് നീ ചുരുട്ടി മടക്കി ഏതെങ്കിലും ഇടയിൽ വെച്ചിട്ട് മാറിയിരുന്നോണം. ഇവിടെ ഇത്രയും വലിയൊരു പ്രശ്നം നടക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഇവിടുത്തെ പട്ടാളക്കാർ നിൽക്കുന്നത് കൊണ്ടാണ് നമ്മളിവിടെ സമാധാനത്തോടെ കിടന്നുറങ്ങുന്നത്. ആ ബോധം നിനക്ക് ഇല്ല എന്ന് എനിക്കറിയാം. കുറച്ചെങ്കിലും ബോധമുണ്ടായിരുന്നെങ്കിൽ ബോധമില്ലാത്തവനെന്നെങ്കിലും ഞാൻ വിളിക്കുമായിരുന്നു. എന്തായാലും നിനക്ക് ആ സാധനത്തിന്റെ എന്താണ് അർത്ഥമെന്ന് പോലും അറിയത്തില്ല. അതുകൊണ്ട് നിന്നെ അതും വിളിച്ച് ഞാൻ അപമാനിക്കുന്നില്ല. ഉള്ള കാര്യം പറയാം, ഇന്ത്യൻ ആർമി ബിഗ് സല്യൂട്ട്. അവരുള്ളത് കൊണ്ടാണ് സമാധാനത്തോടെ ഇവിടെ കിടന്നുറങ്ങുന്നത്. ആ ബോധമെങ്കിലും നിനക്ക് വേണം. അപ്പൊ നീ അവിടെ പുരോഗമന അമ്മാവനായിട്ട് വന്ന് നന്മ ഓളി എന്ന ഓളാണെങ്കിൽ നീ മാറി അങ്ങ് ഇരുന്നോണം, അല്ല അങ്ങ് പോയി നിന്നുകൊടു, അവിടെ ഒന്ന് കിട്ടും നിനക്ക്. അല്ലാണ്ട് എനിക്ക് നിന്റെ അടുത്ത് കൂടുതലൊന്നും പറയാനില്ല. ഇവിടെ കുറച്ച് ഗൈഡ് ലൈൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട്, അല്ലെ നിന്നെ ഞാൻ വലിച്ച് കീറി നാലായിട്ട് ഒട്ടിച്ച് വെച്ചാൽ ഉള്ള കാര്യം ഞാൻ പറയാം.
റിയാസ് ചെയ്യാൻ പറ്റുന്ന അങ്ങ് ചെയ്. പിന്നെ സൈബർ ബുള്ളിങ് എന്നൊക്കെ പറഞ്ഞ് വലിയ മൂപ്പിൽ കാണിക്കരുത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ അഹാന കൃഷ്ണ കൃഷ്ണകുമാർ എന്ന് പറയുന്ന നടൻ്റെ മകളെ നിങ്ങൾക്കറിയായിരിക്കും. ആ മകളുടെ ഏറ്റവും ഇളയൊരു മകളുണ്ട്. അന്ന് പ്രായപൂർത്തിയാകാത്തൊരു പെൺകുട്ടിയും കുറച്ച് കൂട്ടുകാരിയും Riyas സലീമിൻ്റെ കേൾവിക്കുറവ് കാരണം സൈബർ സ്പേസിൽ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായിട്ട് ആക്ഷേപിച്ച് ഞങ്ങളെല്ലാം കണ്ടിട്ടുണ്ട്. അപ്പം അമ്മ അതിൽ ഡയലോഗ് ഒന്നും ഇവിടെ നടിക്കില്ല Riyas salim. പിന്നെ കേസ് കൊടുക്കുന്ന പറയുമ്പോൾ നമ്മളങ്ങ് പേടിച്ച് റിയാസ് കേസ് കൊടുത്താൽ റിയാസിനെ കൊണ്ട് പറയിപ്പിക്കും.
അല്ല, കേസ് കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ അയ്യോ എന്തായിരുന്നു വിഷയമെന്ന് നോക്കുമ്പോൾ ഇവൻ കാണിച്ചു വെച്ചിട്ടുള്ള പേക്കൂത്തിന് ആദ്യം ഇവനെ പിടിച്ചകത്തിടും. അതാണ് സംഭവിക്കുന്നത്. ഇവൻ സ്വമേധയാ പോയിട്ട് പണി വാങ്ങിച്ച് കൂട്ടിയിട്ടുള്ള ഒരു അവസ്ഥയായിരിക്കും ഉണ്ടാവുന്നവന്. ഉള്ള കാര്യം പറയാം, അത് തന്നെയാണ് നടക്കാൻ പോകുന്നത്. ഇവൻ കേസും കൊണ്ട് അങ്ങോട്ട് പോയി കയറി കൊടുത്തു കഴിഞ്ഞാൽ എന്താണെന്ന് Hansika കൃഷ്ണനുമായിട്ടുണ്ടായ പ്രശ്നമെന്ന് നമുക്കൊന്ന് നോക്കാം.
എന്തിനാണ് വെറുതെ നിങ്ങളുടെ ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി ഡ്രാഗ് ചെയ്യുന്നത് എന്നാണ്. അറ്റൻഷനു വേണ്ടി വെറും ദാഹിച്ചിരിക്കുന്നതുകൊണ്ട് മാത്രമാണോ എന്നാണ് അഹാന ചോദിക്കുന്നത്. ഹാഷ്ടാഗിൽ ഫേക്ക് ഫെമിനിസ്റ്റ് എന്നും അഹാന കുറിച്ചിട്ടുണ്ട്. Hansika കൃഷ്ണ പറഞ്ഞത് വ്യക്തമല്ലാതെയാണ് Riyas salim ഇത്തരമൊരു കമന്റുമായി എത്തിയിരുന്നത്.
ഇന്റലക്ച്വൽ ലൈറ്റ് വെയിറ്റ് ആയെന്നറിയോ ഈ ഇട്ട Riyas Saleem?
ഉം. ഉം, ഉം.
Riyas Salim ഈ ഒരു സ്റ്റോറി ഇട്ട് ഡിലീറ്റ് ചെയ്യേണ്ട അവസ്ഥയായി. കാരണം Riyas salim കുണ്ടെന്നാണ് കേട്ടത്, ഇവര് വീഡിയോയിൽ പറയുന്നത് ഗുണ്ടാന്ന്.
ഗുണ്ടാന്ന്. ആ ആ
തേഞ്ഞേ തേഞ്ഞേ ആണ് ഹൻസുബി അല്ലേ?
ആ Hansika.
ഹൻസുബി, Hansika, ഹൻസുബി ഏറ്റവും ചെറിയ കുട്ടി.
ആ ആ ചെറുത്. ആ
ഇനി ഈ ഈ ഇട്ട് ഡിലീറ്റ് ആക്കിയ ആ ഒരു സ്റ്റോറിക്ക് അകത്തുള്ള വീഡിയോ നിങ്ങൾ കണ്ടോട്ടോ.
ഉം.
അതിനകത്ത് കുണ്ടെന്നാണോ ഗുണ്ടാന്നാണോ പറയുന്നത് നിങ്ങൾ തന്നെ കേട്ടോക്ക്.
ആ ഉം. ഉം.
താനെന്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഹായ്. കണ്ടില്ലടാ. ആ, കണ്ട്. ആ, കണ്ടു. ആ, തനിക്കെന്താ അറിയത്തില്ലേ?
ഗുണ്ടയെ പോലെയുണ്ട് എന്നാണ് Hansikaയുടെ കൂട്ടുകാർ പറഞ്ഞിരിക്കുന്നത്. എങ്കിൽ ഇത് വ്യക്തമായി കേൾക്കാതെയാണ് ഹോമോഫോബിയ എന്ന് വരെ പറഞ്ഞ് Riyas salim എത്തിയിരുന്നത്. സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളെയും ഉത്തരവാദിത്തത്തോടെ തന്നെയാണ് Riyas salim ഇതുവരെ കൈ
ഗുണ്ടെന്ന് Hansikaയുടെ കൂട്ടുകാർ പറഞ്ഞപ്പോ ഇവൻ കിണ്ടനെന്നാണ് കേട്ടിട്ടുള്ളത്. അവന്റെ ചെറുത്തിനും ബോധമില്ലെന്നുള്ള കാര്യം ഇപ്പൊ മനസ്സിലായിട്ടുണ്ടല്ലോ. ഏത് നേരം ആ ചിന്ത ഉള്ള അവനാണ് ഈ വന്നിരുന്ന് കൊണയടിക്കുന്നത്. അവൻ അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നു കാണും. എവിടെയെങ്കിലും എന്തെങ്കിലും പിടിച്ചിട്ട് ഉണ്ടാക്കാന്നുള്ള രീതിയിലായിരിക്കും അവൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴാണ് Hansika ഗുണ്ടെന്ന് പറഞ്ഞപ്പോ ഇവന് ഉണ്ടെന്ന് കേട്ടത്. അതുകൊണ്ടല്ലേ ഇവൻ ആ ചെറുക്ക് അവിടെ കൊണ്ടുണ്ടാക്കാൻ നോക്കിയിട്ടുള്ളൂ. അന്ന് കയറിപ്പോയാനാ എയറിൽ. ഇത്രയും ബോധം വിവരം ഇല്ലാത്ത ഇവനാണ് ഇപ്പൊ വന്നിരുന്ന് കൊണയടിക്കുന്നത്. ഈ നന്മയോളികളെ കൊണ്ട് തോറ്റ് കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. ഇവ മാത്രമല്ല, മറ്റേ മെറീന മൈക്കിൾ കുറ്റിയും പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നന്മയോളി, ഞാനൊരു നന്മയോളിയാണ്, അയ്യോ ഞാൻ സമാധാനത്തിന്റെ മറ്റേതാണ്, പോയി നിന്നോട് അവിടെ പിന്നെ നടയിൽ. എടാ, ഇന്ത്യൻ ആർമി അവിടെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ സമാധാനത്തോടെ ഉറങ്ങുന്നത്. ആ ബോധമെങ്കിലും വേണം കേട്ടോ. രാജ്യത്തിനൊപ്പം നിൽക്കാൻ വേണ്ടി വേണം ശ്രമിക്കാൻ. അല്ലാണ്ട് ഞാൻ പറഞ്ഞാൽ കൂടിപ്പോടെ, ഞാൻ പറഞ്ഞാൽ കൂടിപ്പോം. അതുൽ
ചുമ്മാ കളിക്കാൻ നിന്നിട്ട് വലിയ പണി മേടിച്ച് കൂട്ടല്ലേ. ഇൻസ്റ്റാഗ്രാം കൊണ്ട് ജീവിക്കുന്ന ഒരാളാണ്, അതങ്ങനെ അങ്ങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പല കാര്യങ്ങളും തന്നെ ഇപ്പോഴും ഞാൻ തുറന്ന് ഓപ്പണായിട്ടൊക്കെ പറയാത്തത്. എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് റിയാസ് കേട്ടോ. വെച്ച് ചെയ്യാൻ എല്ലാവർക്കും അറിയാം. ഈ സമയത്ത് ഈ സമയത്ത് അവിടെ എവിടെയും കണ്ട വ്യാജ വാർത്തകൾ എടുത്ത് ഷെയർ ചെയ്തിട്ട് വലിയ ഡയലോഗ് അടിക്കാൻ ഇരിക്കരുത്. ഇല്ല സൈബർ കംപ്ലൈൻറ്റ് അഗെയിൻസ്റ്റ് you എന്നാണ് പറഞ്ഞത്. കൊണ്ടുകൊടു കൊണ്ടുകൊടു റിയാസേ, കൊണ്ടുകൊടു. നമുക്കറിയാലോ, ബാക്കി നമുക്കറിയാലോ. ഇന്നലെ തൊട്ടുള്ള നിങ്ങളുടെ സ്റ്റോറി മുഴുവൻ ഇവിടെ ഇരിപ്പുണ്ട്, നമ്മുടെ കയ്യിലെല്ലാം ഇരിപ്പുണ്ട്. മനസ്സിലായോ? ആ സ്റ്റോറി വെച്ചിട്ട് എന്തുണ്ടാക്കി തരണമെന്ന് നമുക്കും അറിയാം. മനസ്സിലായോ റിയാസ്? ചുമ്മാ മൂപ്പിക്കാൻ മരല്ലേ, മൂപ്പിക്കാൻ മരല്ലേ റിയാസ്. ലാസ്റ്റ് പറഞ്ഞിട്ട് ഡയലോഗ് ഉണ്ട്. പിന്നെ ലാസ്റ്റ് പറഞ്ഞ ഡയലോഗാണ് mass, at the end of the day അങ്ങനെയെങ്കിലും നാൽ ആൾ അറിയട്ടെ. സംഭവം റിയാസിനെ വിമർശിച്ചുകൊണ്ട് നമ്മളെ കുറച്ചുപേർ അറിയുന്നു എന്നുള്ളത്. ഇതിൽ വലിയൊരു ഗതികേട് ഈ ജീവിതത്തിൽ എനിക്കിനി കിട്ടാനുണ്ടോ? റിയാസിനെ വിമർശിച്ചുകൊണ്ട് നാലാൾ അറിയട്ടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ.
അത് സത്യം. ഇത്രയും വലിയൊരു അപമാനം ഇനി തനു തമ്പാന് ജീവിതത്തിൽ ഉണ്ടാവാൻ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ വേട്ടവാളിനെ ഈ വാണങ്ങളെയൊക്കെ റിയാക്ട് ചെയ്തുകൊണ്ട് റീച്ച് ഉണ്ടാക്കാൻ നടക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടുന്ന അപമാനം നമ്മുടെ ജീവൻ വെടിയുന്നതിന് തുല്യമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓ, ഇതിൽ പരമ ഒരു അപമാനം ഇനി ജീവിതത്തിൽ തനുപ്തമ്പനെ കിട്ടാനുള്ള മക്കളെ എന്നാ തന്നെ നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നത്. എടാ വേണം എനിക്ക് പോടാ, ബിഗ് ബോസിൽ പോയതുകൊണ്ട് അവിടെ കിടന്ന് കൊണയടിച്ചതുകൊണ്ട് എന്ന് കിടന്ന് വിളിച്ചതുകൊണ്ട് നിന്നെ പത്താളറിഞ്ഞു. അല്ലെങ്കിൽ നിന്നെ ഏതെങ്കിലും മനുഷ്യ അറിയോ? ഒരു മനുഷ്യ അറിയത്തില്ല. അല്ലെങ്കിൽ തന്നെ നിന്നെയൊക്കെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യും? നിന്റെയൊക്കെ നാട്ടുകാർ തന്നെ നിന്നെ സപ്പോർട്ട് ചെയ്യോടാ? ഏഹ് നിന്റെ അമ്മയുടെ പഴയ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു പണ്ട്. ആ ഇന്റർവ്യൂവിനെ കുറിച്ചിട്ട് വ്യൂ പറയുന്ന വീഡിയോ ഞാൻ കണ്ടായിരുന്നു. ആ സമയത്തും നീ കൊണ കൊണാന്ന് വിട്ടോണ്ടിരുന്ന സാധനമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിന്റെ നാട്ടുകാർ പോലും നിന്നെ കണ്ണിനേരെ പിടിക്കത്തില്ല. അങ്ങനത്തെ ഒരു മലവാണമാണ് നീ. ആ നീയാണ് വന്നിട്ട് കൊണ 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 എന്ന് അടിക്കണേ. അവന്റെ മറ്റേ അടുത്ത ഇംഗ്ലീഷും മറ്റേ കീരകത്തും കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ് നാട്ടുകാരെ പറ്റിക്കാനായിട്ട്.
ആരാണ് റിയാസ്? ബിഗ് ബോസ് വരുന്നതിന് മുമ്പ് നിങ്ങളുടെ പ്രൊഫൈൽ എന്താ? ഈ ഡെവറോളി എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു, ഒരു തെറി വിളിക്കുന്ന ഒരു തിരുവനന്തപുരത്തുകാരൻ. പുള്ളിക്കാരൻ്റെ തെറിവിളി കേട്ടു, പച്ചക്കുള്ള തെറിവിളി കേട്ടു നാലാളറിഞ്ഞ ആളല്ലേ നിങ്ങൾ. ഞാൻ അങ്ങനല്ല, വ്യത്യാസം ഭയങ്കര വ്യക്തമാണ്.
ഉള്ള കാര്യം കേട്ടോ, ഡവറകളെ അണ്ണൻ്റെ തെറിവിളിയും കേട്ടുകൊണ്ടാണ് ഇവ അന്ന് കുറച്ച് റീച്ച് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനുശേഷമാണ് ഇവൻ മിക്മാക്കി കയറി കൊടുത്തത്. അതിനുശേഷം അവിടെ കടന്ന് കൊണങ്ങണ കൊണങ്ങണന്ന് അവിടെ കടന്ന് എന്തൊക്കെയാ വെട്ടി. എൻ്റെ ഞാനൊന്നും പറയണില്ലട്ടോ, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ അവസാനം ഞാൻ എനിക്കൊന്നും പറയല്ലടേ, പോടെ എണീച്ച്.
ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാത്തതുകൊണ്ട് റിയാസ് എപ്പോഴും ഒരു റൂമിലിരുന്ന് ഭയങ്കര സേഫ് ആയിട്ടിരിക്കുന്ന ആളായതുകൊണ്ട് ഇതിന് പുറത്തൊരു ലോകമുണ്ട്. നമ്മുടെ നാട്ടിൽ ഇന്ത്യൻ ആർമിയിലൊക്കെ ജോലിക്ക് പോകുന്ന പിള്ളേരുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ ഒരു ശേഷി വളരെ വലുതാണ് റിയാസേ.
എടാ ഇവനൊന്നും ആർമിയുടെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ വാല്യൂ അറിയത്തില്ല. അത് അറിയാമായിരുന്നെങ്കിൽ ഇവനൊന്നും ഇങ്ങനെ വന്നിരുന്ന് കൊണയടിക്കത്തില്ലായിരുന്നു. അവന്റെ നന്മകൾ, ഇവന്റെയൊക്കെ ഒടുക്കത്തെ നന്മ കാണണം ഇവിടെ കൈയും കാലും മുട്ടി നടക്കാൻ വയ്യ. അയ്യോ പോയി ഇരുന്നു കൂട്ടാ, പിന്നെ അവിടെ പോയി നീ സമാധാനം ഉണ്ടാക്കിയിട്ട് വാ. നടയിൽ പോ എല്ലാത്തിന്റെ ഇടയിൽ, എന്നിട്ട് പോയി സമാധാനം ഉണ്ടാക്കിയിട്ട് വാ. ഇവിടെ ഇരുന്ന് കൊണയടിച്ച് നന്മ ഉണ്ടാക്കാതെ. അവന്റെ മറ്റേടത്ത നന്മയോളിയും കൊണയടിയും കൊണ്ട് ഇറങ്ങിയിരിക്കണം. കേസ് കൂടാ, കൊണ്ടുകൂടാ, നിന്നെ പിടിച്ചാദ്യം അകത്തിടും നന്മയോളി. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. ഇവനെയൊക്കെ എന്ത് പറയണം? ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടാ? കുറച്ച് റൂഡായിപ്പോയി, ലാംഗ്വേജ് കുറച്ച് കൺട്രോൾ ചെയ്യണമായിരുന്നു ഞാൻ. പക്ഷെ ഇവനെയൊക്കെ പത്ത് പറഞ്ഞില്ലെങ്കിൽ ചാനലുകൊണ്ടും എൻ്റെ മനസ്സുകൊണ്ടും എനിക്കൊരു സമാധാനം കിട്ടത്തില്ല. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.